എമ്പുരാൻ എന്ന സിനിമ വലിയ തോതിൽ കേരളത്തിൽ വിവാദമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിവാദത്തിൽ ഏറ്റവും പുതിയൊരു സ്റ്റേജിലേക്ക് ഇന്നലെ കടന്നിട്ടുണ്ട്. അത് മോഹൻലാലിനെ ഈ വിവാദത്തിൽ കുറ്റവാളിയല്ല എന്നും മോഹൻലാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുമൊക്കെ സംഘപരിവാർ അനുകൂലികളെ വിശ്വസിപ്പിച്ചുകൊണ്ട് മോഹൻലാലിനെ ഒന്ന് ഊരിയെടുക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ഓർഗനൈസർ എന്ന് പറയുന്ന മുഖമാസികയിൽ, RSSൻ്റെ മുഖമാസികയിൽ രണ്ടാമത്തെ ലേഖനം കൂടി വന്നു കഴിഞ്ഞു. അത് ഓൺലൈനിലാണ്. ആദ്യത്തെ ലേഖനത്തെക്കുറിച്ച് ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചുകൊണ്ടൊരു വീഡിയോ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ തന്നെ അങ്ങേയറ്റത്തെ കടുത്ത പരാമർശങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഒരു സാധാരണ ലെവലിലും വളരെ തറ ലെവലിലുള്ള ഒരു ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളത് പറയാൻ എനിക്കൊരു മടിയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മല്ലിക സുകുമാരൻ, അതായത് പൃഥ്വിരാജ് പുറത്തേക്ക് വന്നൊരു വിശദീകരണമൊന്നും നൽകിയിട്ടില്ലെങ്കിലും മല്ലിക സുകുമാരൻ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. അതിൽ മല്ലിക പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഈ പറയുന്ന എല്ലാവരും കൂടി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജിനെ ക്രൂശിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പൃഥ്വിരാജ് ഒറ്റക്കല്ല, പകരം ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത് ഒരു FB ലൈവാണ്. ഏതാണ്ട് അരമണിക്കൂർ നിൽക്കുന്ന ഒരു FB live നമ്മുടെ മൈനറായിട്ടുള്ള മേജർ രവി ഇന്നലെ ഇട്ടിട്ടുണ്ട്. ആ മേജർ രവി ആൾ ഭയങ്കര യോഗ്യനാണ്, മഹാനാണ്. അദ്ദേഹവും ഞാനുമായിട്ട് ഒരു തവണ രണ്ട് തവണ സംസാരിച്ചിട്ടൊക്കെ ഉള്ള ഒരാളാണ്, നന്നായി ഇടപഴകുന്ന ഒരാളാണ്. പക്ഷെ സത്യം സത്യമല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ആദ്യം ഈ സിനിമ കണ്ടു, എമ്പുരാൻ എന്ന് പറയുന്ന ആദ്യം കണ്ടവരിൽ ഒരാളാണ്. കണ്ടതിന് ശേഷം ഗംഭീര സിനിമയാണ്, ലൂസിഫറിനേക്കാൾ മുകളിൽ നിൽക്കുന്ന സിനിമയാണ്, +1 ഉള്ള സിനിമയാണ് ലൂസിഫറിനേക്കാൾ, നിങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കുന്നതെല്ലാം അതിനകത്തുണ്ട്, പോയി കാണൂ എന്ന് പറഞ്ഞതാണ്. ഏറ്റവും ആദ്യം ഈ പറയുന്ന സംഘപരിവാർ അനുകൂലികളൊക്കെ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. ശബരിമലയുടെ കാര്യത്തിൽ സ്ത്രീകളെ കയറ്റണം എന്ന് പറഞ്ഞ് ലേഖനം എഴുതി, ആഹാ സ്ത്രീകൾ കയറണം, അത് നല്ല കാര്യമാണ്, നവോത്ഥാനമാണെന്ന് പറഞ്ഞ് കൈയടിച്ചു. പിന്നെ ജനങ്ങളിലൊക്കെ കുറച്ച് എതിർപ്പുണ്ട് എന്ന് കണ്ടപ്പോഴത്തേക്കും അവർ നേരെ കടകം തിരിഞ്ഞു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മേജർ രവി, മൈനറായിട്ടുള്ള മേജർ രവിയുമൊക്കെ തയ്യാറായിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് ചില വിശദീകരണങ്ങൾ നടക്കുന്നുണ്ട്. ആ വിശദീകരണങ്ങളൊക്കെ തന്നെ പൊതുവെ ഒരു വൈറ്റ് വാഷ് അടിയാണ്. ആർക്ക് വേണ്ടിയുള്ള വൈറ്റ് വാഷ് അടിയാണെന്ന് അറിയാമല്ലോ. കാരണം അതൊക്കെ മോഹൻലാലിന് വേണ്ടിയുള്ള ഒരു വൈറ്റ് വാഷ് അടിയാണ്. മോഹൻലാൽ ഒന്നും അറിയാത്ത ഒരു ഇള്ള വാവയാണ് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. മോഹൻലാൽ വളരെ മൈനറാണ് എന്നുള്ള നിലക്കാണ്. മോഹൻലാൽ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അദ്ദേഹം ചില ബ്ലോഗ് എഴുത്തുകളൊക്കെ ചില ആവശ്യങ്ങളിൽ കൃത്യമായിട്ട് നടത്താറുണ്ട്. അത് മറ്റു ചിലരുടെയൊക്കെ ആവശ്യപ്രകാരമാണ്. അദ്ദേഹം നരേന്ദ്രമോദിക്ക് ഈ 1 ഗ്രാമിൻ്റെയൊക്കെ ഗോൾഡ് തങ്കത്തിൽ പൊതിഞ്ഞിട്ടുള്ള അവരുണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു ദൈവത്തിൻ്റെ ഒരു വിഗ്രഹം കൊടുക്കുന്ന രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തടക്കം പല ഓഫറുകളും മത്സരിക്കാൻ വേണ്ടി വന്നാണ് അത് വേണ്ടെന്ന് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ കുംഭമേള അടക്കമുള്ള ചില കാര്യങ്ങൾക്ക് അദ്ദേഹം ക്ഷണിച്ചാണ് അദ്ദേഹം പോകാത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അയോധ്യയിലേക്കും അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു എന്നറിയുന്നു. അദ്ദേഹം പോകാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്ര ബോധമില്ലാത്ത ഒരാളല്ല. പക്ഷേ നമ്മുടെ മൈനറായിട്ടുള്ള മേജർ രവിയൊക്കെ അദ്ദേഹത്തെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് വെറും മറ്റേ ഒന്നും അറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞായിട്ടാണ് അദ്ദേഹത്തെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അതിനവർ പറയുന്നൊരു കാര്യം, മോഹൻലാൽ ഒരു സിനിമക്ക് ഓവറോളായിട്ടൊരു കഥ അങ്ങോട്ട് കേൾക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൺ ലൈൻ ആയിരിക്കും ഉദ്ദേശിക്കുക. ഒരു വൺ ലൈൻ കഥ കേൾക്കും, അല്ലാതെ അതിൻ്റെ അപ്പുറത്തുള്ള ഡീറ്റെയിൽസ് ഒന്നും അദ്ദേഹം അന്വേഷിക്കാറില്ല. കീർത്തി ചക്ര ചെയ്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഓവറോളായിട്ടുള്ള കഥ കേട്ടു, പിന്നെ അദ്ദേഹം പോയി അങ്ങോട്ട് അഭിനയിച്ചു. അദ്ദേഹത്തിന് മറ്റൊന്നും അറിയില്ല, കഥയെക്കുറിച്ച് പൂർണ്ണമായിട്ടൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ എമ്പുരാനിൽ ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഗോദ്ര സംഭവമൊക്കെ പരാമർശിച്ചിട്ടുള്ളത് എന്ന് വന്നാൽ വലിയ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഊരിയെടുക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ അതുകൊണ്ട് കീർത്തി ചക്ര എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടില്ല. അതുപോലെ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള മഹത്തരമായിട്ടുള്ള 5 സിനിമകളുണ്ട്. 5 സിനിമകളും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ഭയങ്കര പാട്രിയോട്ടിസം നിറഞ്ഞ സിനിമകളാണ് എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം തള്ളുന്നത്. പിന്നെ അദ്ദേഹത്തിനും ചില ഒരു സമയത്ത് അഹങ്കാരമൊക്കെ വന്നിരുന്നു. അതേ സമയത്താണ് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, അത് അദ്ദേഹം പറയുന്നത് ഒരു പ്രത്യേക സമയത്താണ് അഹങ്കാരമൊക്കെ വന്നിരുന്നു. ആ അഹങ്കാരമൊക്കെ പിന്നെ അദ്ദേഹം മാറ്റി മേജർ രവി മര്യാദയ്ക്ക് ഇരുന്നോളണമെന്ന് അദ്ദേഹം കണ്ണാടി നോക്കി അദ്ദേഹത്തോടു കൂടി തന്നെ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നത് 27 മിനിറ്റോളം വരുന്ന കട്ടുകൾ, 26 27 മിനിറ്റോളം വരുന്ന കട്ടുകൾ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമക്കുണ്ടാകും. അങ്ങനെ വിവാദ ഭാഗങ്ങളെല്ലാം തന്നെ ഒഴിവാക്കും. ലാലേട്ടൻ അതുപോലെ മാപ്പപേക്ഷ എഴുതി വെച്ചിട്ടുണ്ട്, അത് റിലീസ് ചെയ്തില്ലെന്നറിയില്ല. അങ്ങനെ എല്ലാം അദ്ദേഹം കണ്ടു കഴിഞ്ഞു. നിങ്ങളൊരിക്കലും നിങ്ങളുടെയൊക്കെ വികാരം, അതായത് ലൈവിലാണ്, അപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ആ കമൻറ്റുകളിലൊക്കെ പറയുന്നത് ലാൽ ഇത് അറിയാതെ അഭിനയിച്ചാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന് ഒരു കാരണവശാലും ലെഫ്റ്റനൻറ്റ് കേണൽ പദവി എടുത്തു മാറ്റണം എന്ന് മാത്രം നിങ്ങൾ പറയരുത്. അത് മിലിറ്ററിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അങ്ങനെ ഇനി മോഹൻലാലിനെ ഇത് കേണൽ പദവി എടുത്തു മാറ്റിയാൽ ഇന്ത്യ രാജ്യം വലിയ അപകടത്തിലാവുന്നു, ഇനിയുള്ള യുദ്ധങ്ങൾ നമ്മൾ തോൽക്കുമെന്നൊന്നും ഭാഗ്യത്തിന് മേജർ രവി പറഞ്ഞിട്ടില്ല. അതും കൂടി നമ്മുടെ രവി സാർ പറഞ്ഞിരുന്നുവെങ്കിൽ വളരെ നന്നായിരുന്നു. ഏതാണ്ട് അതേപോലെ തന്നെയുള്ള വെറും ഒരു ഈ പറയുന്ന പോലെ ഒരു ആരാധകനായിട്ടുള്ള വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറയുന്ന അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഈ സിനിമയിൽ ഭയങ്കര ന്യായീകരണങ്ങളാണ്, അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്, കേട്ട് നമുക്ക് ചിരിക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. 1 മണിക്കൂറും ഏതാണ്ട് 5 മിനിറ്റും കഴിഞ്ഞാണ് മോഹൻലാൽ എത്തുന്നത്. അപ്പോൾ അതിന് മുമ്പാണ് ഈ ഗോദ്ര സംഭവമൊക്കെ പരാമർശിക്കുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ കഥാപാത്രം അത്തരത്തിലുള്ള ഒരു പരാമർശവും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൽ ഉത്തരവാദിത്തമില്ല. പിന്നെ ഈ സിനിമ മുഴുവനൊന്നും അദ്ദേഹം കാണാറില്ല, അദ്ദേഹത്തിൻ്റെ ഭാഗം മാത്രം വന്ന് ഡബ് ചെയ്തിട്ട് പോകുന്ന ഒരാളാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത്രയുമാണ് മോഹൻലാലിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കണമല്ലോ. ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് ഇദ്ദേഹം ബേസിക്കലി പൃഥ്വിരാജനാണ്. അത് ഇൻഡയറക്റ്റ്ലി പൃഥ്വിരാജിൻ്റെ പേര് പറയാതെ കൃത്യമായി പറഞ്ഞേക്കാണ്. കൂടാതെ പൃഥ്വിരാജും അതുപോലെ തന്നെ മുരളി ഗോപിയും ഒക്കെ ആൻറ്റി നാഷണൽ ആണ് എന്ന് പറഞ്ഞ മെസ്സേജ് അദ്ദേഹം വായിച്ചിട്ട് അദ്ദേഹം പറയുന്ന അടുത്ത വാചകമുണ്ട്. അതിനെ ശരിവെക്കുന്ന രീതിയിൽ അദ്ദേഹം പറയുന്നത് ആൻറ്റി നാഷണൽ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് നമ്മുടെ വളരെ അടുത്ത ഒരാളെക്കുറിച്ച് ഇന്ത്യ വിരുദ്ധനാണ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഞാൻ 67 വയസ്സുണ്ട് ഇദ്ദേഹത്തിന് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു പക്വതയും ഇദ്ദേഹത്തിനില്ല. ഇദ്ദേഹം പറയുന്നത് അതെൻ്റെ നിങ്ങളുടെ വികാരം ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ്. എന്ത് വികാരമാണ്? അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. നിങ്ങളങ്ങനെ പറയരുത്. അദ്ദേഹം ദേശവിരുദ്ധനല്ല എന്ന് പറയണ്ടേ? പിന്നെ അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം BJPയുടെ വൈസ് പ്രസിഡൻ്റാണ് എന്നാണ് പറയുന്നത്. ഇപ്പോഴുള്ള പൊസിഷൻ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് മറ്റൊരു BJPക്കാരൻ കൂടി പറയുന്നുണ്ട്, കാരണം ISISുമായി ബന്ധമുള്ള ഒരാളാണ് പൃഥ്വിരാജ് എന്നുള്ള നിലക്ക് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ബന്ധമുള്ള ഒരാൾ അതിൽ നിന്നാണ് കിട്ടിയ പണം കൊണ്ടാണ് ഇവിടെ സിനിമ എടുക്കുന്നതെങ്കിൽ പിന്നെ ഇന്ത്യ ഗവൺമെൻറ് എവിടെ നോക്കിയിരിക്കുകയാണ്? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വളരെ അസംബന്ധ ജടിലമായിട്ടുള്ള നാടകങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്ന് പറയാതെ വയ്യ. പിന്നെ അടുത്തൊരു കാര്യം പറയുന്നത്, ഈ പറയുന്ന ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ അഹങ്കാരത്തിൻ്റെ കാര്യം പറയുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞ് നമ്മുടെ സുപ്രിയ പൃഥ്വിരാജ്, അതായത് പൃഥ്വിരാജിൻ്റെ ഭാര്യ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. ആ പോസ്റ്റൊക്കെ ഇപ്പം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, ഞാൻ മുഴുവൻ വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരത്തിൽ ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടത് അഹങ്കാരമായിരുന്നു എന്നാണ് മേജർ രവിയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് തനിക്കൊക്കെ അഹങ്കാരം, അതായത് എനിക്കെന്ന് പറഞ്ഞാൽ മേജർ രവിക്കൊക്കെ ഒരു അഹങ്കാരം വന്നിരുന്നു. കാണ്ഡഹാർ എന്ന് പറഞ്ഞ സിനിമ എടുത്തു. അപ്പോൾ അതിൽ അമിതാഭ് ബച്ചനൊക്കെ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അഹങ്കരിച്ചിരുന്നു, അതുകൊണ്ട് എനിക്കതിൽ ചില തെറ്റുകൾ പറ്റി എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കമൻറ്റ് ഇദ്ദേഹം വരുന്നുണ്ട്, ആടുജീവിതവുമായി ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയപ്പോൾ ISISുമായി ബന്ധമുണ്ടായോ എന്നുള്ളത്. അപ്പോൾ ഇതിനൊന്നും ഈ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള മറുപടിയും ഇദ്ദേഹം കൊടുക്കുന്നില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നത് BJPക്കെതിരെയുള്ള ചില വിമർശനങ്ങളാണ്. ആ BJPക്കെതിരെയുള്ള വിമർശനത്തിൽ ഇദ്ദേഹം പറയുന്നത് നമ്മുടെ Central Board of Film Certification, censor board എന്നല്ല, Central Board of Film Certification, അതിലിരുന്ന ആളുകൾ സിനിമ കാണുന്ന ആളുകളുണ്ട്. ആ സിനിമ കാണുന്ന ആളുകളുടെ പാനലിൽ BJPക്കാരെന്ന് പറയുന്ന BJPക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ആളുകളെ തിരികെ കയറ്റിയിട്ടുണ്ട്. അവരെ കൊണ്ടൊന്നും BJPക്ക് ഒരു പ്രയോജനമില്ലെന്നാണ്. ഇയാൾ എന്ത് വെളിവില്ലായ്മയാണ് ഈ പറയുന്നത്? അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നോമിനികളായിട്ട് തന്നെയാണ് ആളുകളെ വെക്കുന്നത്. അതിപ്പോൾ നാളെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയാലും ശരി, ഈ പറയുന്ന സെൻസർ ബോർഡിലേക്കായാലും ശരി, അല്ലെങ്കിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനിലേക്കും മറ്റു പല സ്ഥാനങ്ങളിലേക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എൻ്റെ പൊന്ന് മൈനർ രവി, താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പൊസിഷനുകളിലേക്ക് അവർ വന്നാൽ അവർ കക്ഷി രാഷ്ട്രീയമില്ലാതെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നവരല്ല. അതിനുള്ള ബോധമെങ്കിലും താങ്കൾക്ക് 67-ാമത്തെ വയസ്സിൽ വേണ്ടേ? അവർ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കേണ്ടത് ഈ രാജ്യത്തിന് വേണ്ടിയും അവരുടെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കലുമാണ്. അല്ലാതെ നാളെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ CPM അങ്ങോട്ട് അപ്പോയിൻറ്റ് ചെയ്തു, അപ്പോൾ CPMനെതിരെയുള്ള കേസുകളൊക്കെ വേണ്ട, CPMന് വേണ്ടി പ്രവർത്തിക്കണം, അതുകൊണ്ട് കേസുകളൊക്കെ ബാധിക്കാതിരിക്കാം അല്ലെങ്കിൽ തോറ്റു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ എന്ത് ദുരന്തമായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള വെളിവില്ലായ്മകളും വിവരക്കേടുകളൊക്കെ വന്ന് അദ്ദേഹം പറയുകയാണ്. അതിന് അദ്ദേഹം പറയുന്നത് ആ നാലഞ്ച് പേരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് കൂടി ഞാൻ കൃത്യമായിട്ട് പറയാം. കാരണം ഈ ഏറ്റവും ആദ്യം ഇതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറയുന്ന ഒരു IAS-കാരനാണ് ഈ സിനിമ കണ്ട ബോർഡിൻ്റെ. രണ്ടാമത്തേത് സ്വരൂപകർത്തയാണ്. സ്വരൂപകർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവർണറുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ഹരി എസ് കർത്തയുടെ, അതായത് നേരത്തെ മറ്റേ BJPയുടെ പത്രങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഹരി എസ് കർത്ത ജേർണലിസ്റ്റാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അതുപോലെ രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് രോഷ്നി ദാസാണ്. അവർ BJPയുടെ മുൻ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി സുനീഷിന്റെ ഭാര്യയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പിന്നെ GM Mahesh എന്ന് പറയുന്ന അത് തപസ്വിയുടെ ജനറൽ സെക്രട്ടറിയാണ്, അത് RSSന്റെ നോമിനിയാണ്. പിന്നെ നാലാമത്തെ ആളെന്ന് പറയുന്നത് മഞ്ജു ഹസൻ, അവർ BJPയുടെ നെടുമങ്ങാട് വാർഡ് കൗൺസിലറാണ്. അപ്പോൾ ഇവരെ പോലെയുള്ള പ്രതിഭാധനരായിട്ട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളിരുന്നാണ് സിനിമയെ വിലയിരുത്തിയിട്ടുള്ളത്. ശരിക്കും ഇവരൊക്കെ ഇവിടെ മാത്രം ഇരിക്കേണ്ടവരല്ല, ഇവർ ഹോളിവുഡിലടക്കം സിനിമകളെ വിലയിരുത്താൻ വേണ്ടി ഇരിക്കേണ്ട ആളുകളാണ്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ വളരെ മോശപ്പെട്ട ആളുകളാണെന്നാണ് മേജർ രവി പറഞ്ഞു വെക്കുന്നത്. അതാണ് ആകെ ഇയാൾ പറഞ്ഞതിൽ ശരിയായിട്ടുള്ളൊരു കാര്യം. ഇതിന് അനുബന്ധമായിട്ടാണ് ഇന്നലെ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് മല്ലിക സുകുമാരൻ, അവരുടെ അമ്മയുടെ വികാരം എന്നുള്ള നിലക്ക് നമ്മൾ കണ്ടാൽ മതി ആ പോസ്റ്റിന്, അവർ പറഞ്ഞതിലൊക്കെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു അമ്മയുടെ ഒരു സാധാരണ പൊളിറ്റിക്സ് ഒന്നും ശ്രദ്ധിക്കാത്ത ഒരു അമ്മ പറഞ്ഞ വികാരമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഇതിലെനിക്ക് കൃത്യമായി പറയാനുള്ളത്, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ സിനിമ കൃത്യമായി മോഹൻലാലിന്റെ അടുത്ത് നരേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു വിശ്വാസവുമില്ല. മല്ലിക സുകുമാരൻ തന്നെ പറയുന്നുണ്ട്, അവരൊരു തവണ വിളിക്കുമ്പോൾ ഞാൻ തിരക്കിലാണമ്മേ, ഞാൻ ഈ ഇന്നെടുത്തിട്ടുള്ള സീനുകൾ മൊത്തം ആന്റണി പെരുമ്പാവൂരിനെയും അതുപോലെ തന്നെ മോഹൻലാലിനെയും ഒക്കെ കാണിക്കണം എന്ന് പറയുന്നുണ്ട്. മുഴുവൻ സീനുകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ ഒന്നും അറിയാത്ത ഒരു ഇള്ളാവാവ കുഞ്ഞാണ് മോഹൻലാൽ എന്നുള്ള നിലക്ക് അവതരിപ്പിക്കുന്നത് എത്ര മോശമാണ് മേജർ രവി എന്ന് താങ്കൾ, മൈനറായിട്ടുള്ള താങ്കളൊന്ന് ആലോചിക്കണമെന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഉറപ്പായിട്ടും ഇപ്പോൾ പൃഥ്വിരാജ് ഈ സിനിമക്ക് വെട്ടാൻ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. രണ്ട് തരത്തിൽ, ഒന്നുകിൽ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരിക്കാം, ഇപ്പോൾ കണ്ട ആളുകൾ വീണ്ടും ഏതൊക്കെ ഭാഗങ്ങൾ വെട്ടിയെന്നറിയാൻ വേണ്ടി കാണും എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരിക്കാം. അങ്ങനെയും ബുദ്ധിയുള്ള ഒരാളാണ് പൃഥ്വിരാജ്. ഇനി അതല്ലെങ്കിൽ ഇത് വെട്ടാൻ വേണ്ടി വഴങ്ങിക്കൊടുക്കേണ്ട ഗതികേട് അദ്ദേഹത്തിന് ഉണ്ടായി കാണും എന്ന് പറഞ്ഞാൽ ഗോകുലം ഗോപാലനടക്കം മോഹൻലാലടക്കം മറ്റ് നിരവധി പൃഥ്വിരാജ് അടക്കമുള്ള നിരവധി ആളുകൾക്ക് അവർ സുഖകരമായി ജീവിക്കണം എന്നുള്ളതുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റോ അല്ലെങ്കിൽ IT ഡിപ്പാർട്ട്മെൻറ്റോ ഒക്കെ അന്വേഷിക്കാൻ തുടങ്ങിയ തലവേദനയാവും. അപ്പോൾ അങ്ങനെ തലവേദനയാകുന്നത് കൊണ്ടിട്ട് അത്തരം തലവേദനകൾ എടുക്കാൻ ഇപ്പോൾ താല്പര്യമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് വലിയ സമരമാർഗത്തിലേക്ക് ഇറങ്ങാൻ ഇവർ ഗാന്ധിജി ഒന്നും അല്ലാത്തതുകൊണ്ടും അത്ര മഹാന്മാരൊന്നും അല്ലാത്തതുകൊണ്ടും ഇവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ഒരു കാര്യത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അത് കേന്ദ്രത്തിലുള്ള അധികാരം വെച്ചുകൊണ്ട് തന്നെ അവർക്ക് വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ടായിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ആ സമ്മർദ്ദത്തിന്റെ ഒപ്പം മോഹൻലാലിനെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിയെടുത്ത് സംഘപരിവാറിനും ബാക്കിയുള്ള ആളുകൾക്കൊക്കെ അനുകൂലമായി തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വെറും തേർഡ് റേറ്റ് ഗിമ്മിക്കാണ് ഈ മൈനറായിട്ടുള്ള മേജർ രവി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ 67-ാമത്തെ വയസ്സിലെങ്കിലും കുറച്ചൊക്കെ സത്യം പറഞ്ഞു, കുറച്ച് ഈ പറയുന്ന പോലെ ആളുകളെ സോപ്പിട്ട് ഇനിയും എന്തെങ്കിലും നക്കാപ്പിച്ചുണ്ടാക്കാനുള്ള പണിക്കൊന്നും നിൽക്കാതെ ഭംഗിയായി ജീവിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം കൂടി പറയാം, മോഹൻലാലിനേക്കാൾ എന്തുകൊണ്ടും ഭേദം പൃഥ്വിരാജാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഒരു നടി കേരളത്തിൽ അസാധാരണമായ വിധം ഒരു ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അതിനുശേഷം മറ്റു പല കാര്യങ്ങൾ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടായപ്പോഴൊക്കെ തന്നെ ഒരു നിലപാടുമെടുക്കാത്ത ഒരു ഞഞ്ഞാ പിഞ്ഞ വാഴപ്പിണ്ടി മനുഷ്യനാണ് മോഹൻലാൽ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഈ കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന് ചിലപ്പോൾ നിലപാടെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം. കാരണം സംഘപരിവാറിനെതിരെയോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരിക്കുന്ന പാർട്ടിക്കെതിരെയോ ഒന്നും നിലപാടെടുക്കാനുള്ള ശക്തിയൊന്നും അദ്ദേഹത്തിനില്ല. അതിനെ ചെറുവിരലനക്കാനുള്ള ശക്തി പോലും അദ്ദേഹത്തിനില്ല. അതൊക്കെ പോട്ടെ. പക്ഷേ അദ്ദേഹം ഇടപെടുന്ന മേഖലകളിൽ ഇപ്പോൾ അദ്ദേഹം AMMAയുടെ പ്രസിഡൻ്റാണ്, അതുപോലെ തന്നെ സിനിമയിൽ അദ്ദേഹം അവസാന വാക്കാണ്. അവിടെയെങ്കിലുമുള്ള വൃത്തികേടുകൾക്കൊക്കെതിരെ പ്രതികരിക്കാനോ അതൊന്നും നിർത്താനോ ഒന്നും ഒരു തയ്യാറെടുപ്പും നടത്താത്ത, ഏറ്റവും ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പത്രക്കാരുടെ മുമ്പിൽ നിന്ന് ബബ്ബബ്ബ അടിച്ച് വെള്ളം കുടിച്ച ഒരാളാണ് മോഹൻലാൽ എന്നുള്ളത് നമുക്കറിയാം. അതിനേക്കാളൊക്കെ കുറച്ചുകൂടി നട്ടെല്ലുറപ്പ് ഉള്ള ഒരാളാണ് പൃഥ്വിരാജ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ സംഘപരിവാർ വിരുദ്ധനോ അല്ലെങ്കിൽ മോദി വിരുദ്ധനോ ഒന്നുമായിട്ടുള്ള ആളല്ല. എൻ്റെ മുമ്പിൽ വരുന്ന വിഷയങ്ങളെ ഞാൻ വളരെ നിഷ്പക്ഷമായി സമീപിക്കുകയും അതിൽ കൃത്യമായി സത്യസന്ധമായി ധൈര്യത്തോടെ അഭിപ്രായം പറയുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഒരാൾ മോഹൻലാലിനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും ഭേദപ്പെട്ട ഒരാളാണ്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും അദ്ദേഹത്തെ വിശ്വസിച്ച് കോടിക്കണക്കിന് രൂപ മുടക്കിയ നിർമ്മാതാക്കൾ ഒന്നാമത്തെ ആ സിനിമയിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് 100% ഏതാണ്ട് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തത്, ഇത്തരത്തിൽ അവരുടെ ബിസിനസ്സുകൾ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും എന്നുള്ള അവസരത്തിൽ കൂടെ നിൽക്കുന്നവരെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതൊരു 3 മണിക്കൂർ സിനിമയെ ആദ്യം എടുക്കുകയും ഒരു 10ഓ 20ഓ മിനിറ്റ് കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് വീണ്ടും ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒന്നുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് കണ്ടവർ തന്നെ വീണ്ടും കാണാവുന്ന ലെവലിലേക്ക് ഈ സിനിമ എത്തിക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രവും വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തുണ്ടാകാം. വളരെ വിദൂരമായൊരു സാധ്യത ഞാൻ കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏത് സാധ്യതയാണെങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ, പൃഥ്വിരാജ് സുകുമാരന് എന്നോടൊപ്പമാണ് ഞാൻ. കാരണം ഒരു പരിമിതമായ അവസരങ്ങളിൽ നിന്നുകൊണ്ട് പോലും പല നിലപാടുകൾ എടുക്കുകയും ആ നിലപാടുകളിൽ ഉറച്ചിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് മോഹൻലാൽ. ബ്ലോഗ് എഴുതിയിട്ടുള്ളത് മോഹൻലാൽ പൊതുവെ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ മഹാവിവരക്കേടാണ്. പക്ഷേ അദ്ദേഹം മഹാനായ നടനാണ് പൃഥ്വിരാജിനേക്കാൾ എന്നുള്ള കാര്യത്തിലും എനിക്ക് ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹം കൃത്യമായി ചെയ്യാനറിയാം. അതുകൊണ്ട് ഈ പറയുന്ന മേജർ രവിയുടെ തള്ളുകളൊന്നും സത്യത്തിൽ മോഹൻലാലിൻ്റെ ആവശ്യമില്ല. കേരളത്തിൻ്റെ 80%-ലധികം വരുന്ന പ്രതിപക്ഷവും അതുപോലെ ഭരണപക്ഷവും ഒക്കെ ഒരുമിച്ച് ഈ സിനിമക്കൊപ്പം നിന്നതാണ്. മോഹൻലാൽ പേടിച്ചു പോയതുകൊണ്ടാണ്, ചെറിയ പ്രതിസന്ധികളെ പോലും തരണം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, കയ്യിൽ ഒരുപാട് കള്ളത്തരങ്ങൾ ഇരിക്കുന്നത് കൊണ്ടാണ്, അതൊക്കെ കണ്ടുപിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ്. പക്ഷേ ആ പേടി നല്ലതാണ്, പക്ഷേ എങ്കിൽ പോലും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് എന്നുള്ളത് വളരെ വ്യക്തമായി പറയുന്നു. അതിന് ഈ മേജർ രവിയെ പോലെയുള്ള മൈനറെ ഒന്നും പിടിച്ചുകൊണ്ടുള്ള അഭ്യാസത്തിനൊന്നും മോഹൻലാൽ മുതിരരുത്. ഇത് വല്ലാത്തൊരു വേഷം കെട്ടലായി പോയി എന്ന് പറയാതെ വയ്യ. ഏറ്റവും കുറഞ്ഞ പക്ഷം സ്വന്തം സിനിമയുടെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിനെയും ആന്റണി പെരുമ്പാവൂരിനെയും മുരളി ഗോപിയെയും പോലെയുള്ള, ആന്റണി പെരുമ്പാവൂരിന് വലിയ കുഴപ്പമില്ല, പക്ഷേ മുരളി ഗോപിയെയും പൃഥ്വിരാജിനെയും ഒക്കെ ഈ പറയുന്ന പോലെ തെരുവിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ഒറ്റയ്ക്ക് രക്ഷപ്പെടാനുള്ള മോഹൻലാലിൻ്റെ ശ്രമം അങ്ങേയറ്റം മ്ലേച്ഛമായിപ്പോയി. അതിന് കൂട്ടു നിൽക്കുന്ന ഇതുപോലെയുള്ള വിദൂഷക വേഷങ്ങളായിട്ടുള്ള മേജർ രവിയെയൊക്കെ പുച്ഛിക്കാതെ വയ്യ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വീണ്ടും കാണാം.